ഹലോ ചങ്ങായിമാരെ, ഇന്ന് ചിങ്ങു വന്ന് ഇന്നത്തെ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, നിവേദ് കൃഷ്ണ. നമുക്ക് അങ്ങോട്ട് പോവാം. എന്നെ വെയിറ്റ് ചെയ്ത് രാകേഷ് അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞാനുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വ്യത്യസ്തനായ ഒരു കുട്ടിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളിൽ നിന്നും വളരെയധികം വ്യത്യസ്തതയുള്ള ഒരു കുട്ടിയെ പരിചയപ്പെടുത്താനാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ള കൊച്ചുമിടുക്കൻ പേര് നിവേദ് കൃഷ്ണ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ?
ഏഴ്.
ഏഴില്. എന്താണ് നമ്മുടെ ഈ തെയ്യം തറകളോടുള്ള താല്പര്യം വരാൻ കാരണം?
അങ്ങനെ വെച്ചാ
എങ്ങനെ ചെറുപ്പം മുതൽ കണ്ടിഷ്ടപ്പെട്ടിട്ടാണോ?
ആ.
എല്ലാ തറകൾക്കും കൊണ്ടുപോവച്ചാ
ആ, ഇടയ്ക്കിടയ്ക്ക് ചില ചില
ഇപ്പൊ സ്വന്തമായിട്ട് എല്ലാ വേഷവും ചെയ്യും, എല്ലാ മേക്കപ്പ് ഒക്കെ സ്വന്തം ചെയ്യും. അങ്ങനെയാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ആ- ഇവന്റെ ആ ഒരു വേഷപ്പകർച്ചയായിട്ടുള്ള ഒരു വേഷം കാണാം. ഉള്ളോട്ട് പോയിട്ടുള്ള ആളല്ല തിരിച്ചു വന്നിട്ടുള്ളത്. വേഷം മുഴുവൻ മാറി നമ്മളൊരു ഭഗവതിയുടെ വേഷമാണ് കിട്ടിയല്ലേ? ഭഗവതിയല്ലേ? ഭഗവതിയുടെ വേഷമാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒന്നും കൂടിയുണ്ട്. ഈ കെട്ടിയിരിക്കുന്ന ഓരോ മേക്കപ്പ് സാധനങ്ങളും സ്വന്തമായിട്ട് നിവേദ് ചെയ്തതാണ്. എല്ലാം ഈ താഴെ മുതൽ ഇങ്ങോട്ടേക്കുള്ള ഓരോ സാധനങ്ങളും നിവേദ് സ്വന്തം ഉണ്ടാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ മേക്കപ്പ് മുഖത്ത് വരച്ചതെല്ലാം നിവേദ് സ്വന്തം ചെയ്തതാണ്. നിവേദ് ഏതൊക്കെ വേഷങ്ങളാണ് കെട്ടാറുള്ളത്?
ഭഗവതി, പോതി, ഗുളികൻ,
പിന്നെ
ചാമുണ്ഡി.
മുത്തപ്പനെ കെട്ടാറുണ്ട്. മുത്തപ്പനെ കെട്ടാറുണ്ട്. അങ്ങനെ നമ്മളെ മലബാറിലെ ഏകദേശ തെയ്യങ്ങളെല്ലാം തന്നെ ഈ കൊച്ചുമിടുക്കൻ ചെയ്യാറുണ്ട്. ഇതിന്റെ അമ്മയും അച്ഛനും നിൽക്കുന്നുണ്ട്. നമുക്ക് അമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം നിവേദിനെ ഈ ഒരു ഇതിനോടുള്ള പ്രചോദനം. ചേച്ചി, എങ്ങനെ എത്ര വയസ്സ് മുതലാണ് ഇവന് ഈ ഒരു താല്പര്യം തുടങ്ങിയത്?
ഓന് ഒരു ഏഴ് വയസ്സുണ്ട്.
ഏഴ് വയസ്സ് മുതൽ. നിങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണ് മനസ്സിലാക്കിയത് ഈ ഒരു ഇതിനോടുള്ള താല്പര്യം, കലകളോടുള്ള?
ഓൻ തന്നെ വേഷം കെട്ടും ഞാൻ.
അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുമ്പോ
ആ, ഓനിങ്ങനെ ഇരിക്കും അത് കണ്ടിട്ട്.
ആ ഈ തെയ്യം തറകളെ പൂർണ്ണമായിട്ടും കണ്ടുകൊണ്ട് ആ ഒരു ഇത് വീക്ഷിക്കുന്നതൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
ആ.
രഞ്ജിത്തേട്ടാ, എന്താ പറയാനുള്ളത്?
അതെ. ഒന്നുമില്ല, പിന്നെ എല്ലാ അമ്പലങ്ങളിലും പോകും, ചിറകൾ കാണും. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പാട്ടിനെ വീട്ടിൽ വന്ന് സ്വന്തമായിട്ടെല്ലാം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. പിന്നെ വേഷം കെട്ടി വരുമ്പോഴാണ് ഇതിന് ഇതൊക്കെ സ്വന്തമെല്ലാം വെക്കുന്നുണ്ട്.
നമ്മൾ സ്കൂളുകളിലും പ്രച്ഛന്നവേഷ മത്സരങ്ങൾക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും പോയിട്ടില്ല.
ഇല്ല. ഒരു മത്സര ഇനങ്ങളിൽ നമുക്കിത് ഉൾപ്പെടുത്താൻ പറ്റുമോ? അതിന്റെ സാഹചര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നും കണ്ടിട്ടില്ല.
ഒന്നും അന്വേഷിച്ചിട്ടില്ല.
ഞാൻ സ്വന്തമായിട്ട് ചെയ്യും മാത്രം. പിന്നെ അങ്ങനെ ആരോടും പുറത്തങ്ങനെ ഇതാക്കലില്ല. ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യും.
നമ്മൾ ഏകദേശം ഇന്നത്തെ കാലത്തെ കുട്ടികളിൽ നിന്നും നമുക്കൊരിക്കലും കാണാത്തൊരു ഏഹ് എന്താ പറയുക, അത്ഭുതം എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ചെറിയൊരു പ്രായത്തിൽ തന്നെ നമ്മളെ ഈ തെയ്യം തറകളെ സ്വന്തമായിട്ട് ആ വേ- വേഷപ്പകർച്ചയിലേക്കാണ് പോകുന്നതും മറ്റും അതിന്റെ ഒരു.